ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്ന ഭാസ്കർ ഷെട്ടി എന്ന് പറഞ്ഞ ഒരാളെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ജൂലൈ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പതിനാറ് ഉദുപ്പി കർണാടകയിലാണ് സംഭവം നടക്കുന്നത്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അമ്മൂമ്മ കയറി വരികയാണ്. രാവിലെ അവരുടെ പേരുണ്ടെങ്കിൽ കുലോബി ഷെട്ടി എന്ന് പറഞ്ഞവരാണ്. അവർ കയറി വന്നിട്ട് പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ മോനെ കാണാനില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണമെന്ന് പറയുന്നു. ആ സമയത്ത് പോലീസുകാർ ചോദിക്കുന്നത് ആരാണ്, എവിടെയാണ്, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയണം. അപ്പോഴാണ് അവരാണ് ആരാണ് കാണാതെ പോയ അങ്ങനത്തുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നത്. അവരുടെ മോനാണ് കാണാതെ പോയിരിക്കുന്നത്. അവൻ്റെ പേര് ഭാസ്കർ ഷെട്ടി എന്നാണ്. ഭാസ്കർ ഷെട്ടി ആണ് ഭയങ്കര ബിസിനസ് മാനാണ്. അവിടെ തന്നെ ഭയങ്കരമായിട്ട് ഹോട്ടൽസും അതോടെ തന്നെ ചെയിൻ ഹോട്ടൽസ് രീതിയിലാണ് അവൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ ദുബായിലും ഭയങ്കര ബിസിനസ് മാനാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ടെങ്കിൽ അവരാരാന്നുള്ള കാര്യം ഭയങ്കരമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വലിയൊരു ബിസിനസ് മാൻ കാണാതെ പോയിരിക്കുന്നത് പെട്ടെന്ന് തന്നെ അവരൊരു ഭയങ്കര നല്ല രീതിയിൽ തന്നെ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. അവിടെയുള്ള എല്ലായിടത്തും ചോദ്യം ചെയ്യാനും അതോടെ തന്നെ അമ്മയടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കാനും തുടങ്ങി. പക്ഷേ അമ്മയ്ക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവരാണ് പറയുന്നത് എൻ്റെ മരുമോളും ഉണ്ട്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആ മരുമോളുടെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, തൻ്റെ ഭർത്താവിനെ പറ്റിയുള്ള കാര്യങ്ങൾ. ആ സമയത്ത് പറയുന്നുണ്ട് എൻ്റെ ഭർത്താവിന് വേറൊരു രഹസ്യ ബന്ധമുണ്ട്, അതിലൊരു കുട്ടിയുണ്ട്, സോ അവരോട് അങ്ങനെ ആയിരിക്കും പോയി കാണുന്നത്, അല്ലാതെ വേറെ ഒന്നും കാണത്തില്ലെന്ന് പറയുന്നു. അത് കേട്ടപ്പോഴേ പോലീസിന് ഭയങ്കര ഒരു അത്ഭുതമായി. ഇത് അപ്പോൾ വേറൊരു രീതിയിലുള്ള കേസാണ്, ഇവർ വിചാരിച്ച രീതിയിലുള്ളൊരു മിസ്സിങ് കേസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അല്ലെന്ന്. അതേ സമയത്തുകൊണ്ട് ഇത് കേട്ടപ്പോൾ പോലീസ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ ഇതിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവർ സെർച്ചൊക്കെ ചെയ്ത് നോക്കി. ആ സമയത്താണ് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അങ്ങനെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവനും പറയുന്നുണ്ട് അതെ അവനൊരു ബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനെ തുടർന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യ അവൻ്റെ മോനൊക്കെ അവനെ അടിക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പോലീസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴത്തേക്ക് പോലീസിന് ഭയങ്കര അത്ഭുതം. അതോടെ തന്നെ അവരെ പിടിച്ച് ചോദ്യം ചെയ്യാനും തുടങ്ങി. ആ സമയത്ത് അവർ പറഞ്ഞ കാര്യം അതെ ഞങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിരുന്നു, അതോടെ തന്നെ ഞങ്ങൾ ഇതിനെപ്പറ്റി അവരുടെ ബന്ധത്തെ പറ്റി കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിനെ തുടർന്ന് ഒരു അടി ഉണ്ടായെന്നുള്ളത് സത്യം തന്നെയാണ്, അല്ലാതെ വേറെ ഒരു കാര്യമില്ലെന്ന് പറയുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ആ അമ്മയെടുത്ത് അതോടെ തന്നെ ആ സുഹൃത്തിൻ്റെ അടുത്തൊക്കെ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് അവരും വേറൊരു കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴത്തേക്ക് ഇത് കേസ് വേറൊരു രീതിയിൽ പോകുന്ന പോലീസ് ഒരിക്കലും വിചാരിച്ചതുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യണം. അപ്പോഴാണ് സത്യം വെളിയിൽ വരുന്നതും. ഈ ഭാസ്കർ ഉണ്ടെങ്കിൽ ഭയങ്കര ബിസിനസ് മാനാണ്. അതോടെ തന്നെ ദുബായിലൊക്കെ ഭയങ്കര ബിസിനസ് ഉണ്ടായതുകൊണ്ട് തന്നെ എപ്പോഴും ദുബായിലൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് നാട്ടിലുണ്ടെങ്കിൽ അധികം ബിസിനസ് നോക്കാനൊന്നും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് തൻ്റെ ഭാര്യയായ രാജേശ്വരി അടുത്താണ് എല്ലാ ബിസിനസ്സും നോക്കി നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് മക്കളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു വിഷമത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സമയത്താണ് അവർക്കൊരു മോൻ ജനിക്കുന്നത്. അവൻ്റെ പേര് നവനീത് എന്നാണ്. അവനുണ്ടെങ്കിൽ ഒരുപാട് വർഷത്തെ തപത്തിന് ശേഷമാണ് അവർക്ക് ജനിക്കുന്നത്. അങ്ങനെ അവനെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ കാര്യമായിട്ടുണ്ടെങ്കിൽ ഭാസ്കർ ഉണ്ടെങ്കിൽ വിദേശങ്ങളിലൊക്കെ പോവുകയും അവൻ്റെ കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കിക്കൊണ്ടിരുന്നത് അമ്മയെ രാജേശ്വരിയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അവന് കുറച്ച് അസുഖം പോലെയൊക്കെ വരാൻ തുടങ്ങി. എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏത് ആശുപത്രി കൊണ്ടുപോയി കാണിച്ചിട്ട് ഒരു രക്ഷയില്ല, അവന് അതൊന്നും കുറയുന്നതുമില്ല. ആ സമയത്താണ് അവരുണ്ടെങ്കിൽ വേറെ മാർഗ്ഗങ്ങളൊക്കെ നോക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മാർഗ്ഗത്തിലൂടെ നോക്കിയപ്പോഴത്തേക്ക് അവന് ഭയങ്കരമായിട്ട് കുറവുണ്ട്. ആ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യനെ പോയി കണ്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക, അതോടെ തന്നെ പൂജകളും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ട് കുറവ് വന്നൊക്കെ തുടങ്ങി. അങ്ങനെ അങ്ങനെ ജ്യോത്സ്യനെ കണ്ടുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായിട്ട് കൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ രാജേശ്വരി ആ ജ്യോത്സ്യനും തമ്മിൽ ഇഷ്ടത്തിലാവാൻ തുടങ്ങി. അതുകൊണ്ട് ഈ വേറൊരു വഴിവട്ട ബന്ധത്തിൽ പോകാൻ തുടങ്ങി. നമ്മൾ ആദ്യം ഉണ്ടെങ്കിൽ ഭാസ്കറിന് വേറൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ബന്ധമുണ്ടായിരുന്നത് ഭാസ്കറിനല്ല, ഈ രാജേശ്വരിക്കാണ് ബന്ധമുണ്ടായിരുന്നത്. ഞാൻ ആ ഫ്രണ്ട് ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അത് ഇതേ കാര്യമാണ് പറഞ്ഞത്. ഈ രാജേശ്വരി ആ ജ്യോത്സ്യനും തമ്മിലുള്ള ബന്ധമുള്ള കാര്യം ഈ ഫ്രണ്ടിനും അറിയായിരുന്നു. സോ അങ്ങനെ ഈ ബന്ധം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് ഇതേ ഡൗട്ട് ഉണ്ടെങ്കിൽ ഭാസ്കറിനും ഉണ്ടായിരുന്നു. അങ്ങനെ ഭാസ്കർ ഉണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് വീട്ടിലല്ലായിരുന്നു പോയി താമസിച്ചത്, അവിടുത്തെ ഉള്ളൊരു ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ഡിറ്റക്റ്റീവ്സിനെ ഉണ്ടെങ്കിൽ ഒരു കേസ് പോലെ അവൻ്റെ ഭാര്യയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി അയക്കുകയും ചെയ്ത്. ആ സമയത്തുണ്ടെങ്കിൽ ആ ഡിറ്റക്റ്റീവ്സ് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ചത് ഇതേ കണക്ക് ആ ജ്യോത്സ്യനും അതോടെ തന്നെ അവൻ്റെ ഭാര്യ ഇതേ കണക്ക് ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്യും. അതിനെ തുടർന്ന് അവൻ ഉറപ്പിക്കുകയും ചെയ്ത് ഇവർ തമ്മിലുള്ള ബന്ധം കൂടുതലാണ്. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ആ ചെറുക്കനൊന്നും അറിയത്തില്ലായിരുന്നു. നവനീത് എന്ന് പറഞ്ഞുള്ള പയ്യനെ ആ അവനറിയാതാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ തീരുമാനിക്കുകയും ചെയ്ത്, ഭാസ്കർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്വത്തുള്ള കാര്യം സ്വത്തുക്കളെല്ലാം ഉണ്ടെങ്കിൽ അവൻ്റെ അമ്മയ്ക്കും അതോടെ തന്നെ സഹോദരങ്ങളും അവൻ്റെ മക്കൾക്കും എഴുതി വെക്കാമെന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ കാര്യം ഉണ്ടെങ്കിൽ രാജേശ്വരി അതോടെ തന്നെ അവൻ്റെ മോനും ആ ജ്യോത്സ്യനും അറിയുകയും ചെയ്യുന്നു. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നുള്ളൊരു പ്ലാനൊന്നുമില്ലായിരുന്നു. അതിനെ തുടർന്നാണ് ഇവരുണ്ടെങ്കിൽ ഭാസ്കരനെ ചെന്ന് കാണുന്നത്. അതിനെ തുടർന്ന് അടിയൊക്കെ ആയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നുള്ള കാര്യം അറിയുന്നുണ്ട്. ആ സമയത്ത് ഇവർ തീ ഇവർ മൂന്നും കൂടെ തീരുമാനിക്കുകയാണ് ഇനി അവനെ ജീവനോടെ ഇട്ടാൽ ശരിയാവത്തില്ലെന്ന് പറയുകയാണ്. പക്ഷേ മോനുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ആ ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നുള്ള കാര്യം എന്ന് പറയുന്നത് അവൻ്റെ അവന് വേണ്ടിയുള്ള സ്വത്തും കൂടെ ബാക്കിയുള്ളവർക്കാണ് എഴുതി കൊടുക്കുന്നത്, അതുകൊണ്ട് നിൻ്റെ അച്ഛനെ ജീവനോടെ വെച്ച് ഇനി ശരിയാവത്തില്ലെന്നുള്ള രീതിയിലാണ് അവർ അവൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും പ്ലാൻ ചെയ്യാനുള്ള രീതിയിലാണ് ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇതേ കണക്കുണ്ടെങ്കിൽ ഫ്ലാറ്റിലുണ്ടെങ്കിൽ അവൻ വന്നിരിക്കുമ്പോഴത്തേക്ക് ഈ രാജേശ്വരിയുണ്ടെങ്കിൽ മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അടി ഉണ്ടാക്കിയതിന് ശേഷം അതൊന്നും മൈൻഡ് ചെയ്യാതെ കുളിക്കാൻ പോകുന്നു. തിരിച്ചിറങ്ങി വരുമ്പോൾ അവൾ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ്. അവൻ ഉടനെ തന്നെ രാജേശ്വരിയുടെ കയ്യിലുണ്ടായിരുന്ന പെപ്പർ സ്പ്രേ എടുത്തുകൊണ്ട് അവൻ്റെ കണ്ണി അടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവന് എന്തുവെന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുകയൊന്നും ഇല്ലായിരുന്നു. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവൻ്റെ തലയ്ക്ക് എന്തോ അടി കിട്ടിയ പോലെ ഒരു വേദനയുണ്ട്. അതുണ്ടെങ്കിൽ സ്വന്തം മോനുണ്ടെങ്കിൽ നവനീത് അവിടെ ഉണ്ടായിരുന്ന ഒരു അയൺ റോഡ് എടുത്ത് അവൻ്റെ തലയ്ക്ക് അടിക്കുകയാണ് ചെയ്തത്. അത് ഒരു വട്ടമല്ല നാലഞ്ച് വട്ടം അടിക്കുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ്റെ വാ ഫോഴ്സ്ഫുള്ളി തുറന്നിട്ട് അതിനകത്ത് വിഷം ഒഴിക്കുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവനെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ആ സമയത്ത് ആ ജ്യോത്സ്യനും വന്ന് അവരങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അവൻ ചത്തിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ അവൻ്റെ വാ തുറന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ വിഷം ഒഴിക്കുന്നു. അതിന് അതിന് ശേഷം വണ്ടിക്കകത്തിട്ട് പോവുകയാണ്. ആ സമയത്ത് ഡ്രൈവറിന് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഈ വണ്ടി വണ്ടിക്കകത്ത് അവനെ അടിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്നുള്ള കാര്യം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ കണക്കുണ്ടെങ്കിൽ ഈ ജ്യോത്സ്യൻ്റെ വീട്ടിലെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജ്യോത്സ്യനുണ്ടെങ്കിൽ അവിടെ ഒരു അവിടെ ഒരു ഹോമകുണ്ടം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൊണ്ടുവന്നാണ് ആ ബോഡി കത്തിച്ച് ചാമ്പലാക്കുകയും ചെയ്ത്. ഇതുണ്ടെങ്കിൽ ആ ഡ്രൈവറും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഇത് ആദ്യമേ തടുക്കാൻ നോക്കിയപ്പോഴത്തേ അയാളെ പേടിപ്പിക്കുകയും ചെയ്തു. ഇതേ കണക്ക് നീ ഇത് വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടത്തില്ലെന്ന്. അങ്ങനെ അയാളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് അത് കൊണ്ട് കളയാൻ വേണ്ടി സഹായിച്ചത്. അതുണ്ടെങ്കിൽ ഇങ്ങനെ പോലീസ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അങ്ങനെ അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ പിന്നാലെ ഉണ്ടെങ്കിൽ പൂജാരിയെ അറസ്റ്റ് ചെയ്ത് അവനും വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്തെങ്കിലും വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.